നാല് അഞ്ച് ആറ് ആറെണ്ണായിട്ട് ഇപ്പം തന്നെ ആറ്. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒപ്പം ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് പതിവ് പോലെ നമ്മുടെ അപ്പുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ എന്താ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാട്ടർ ചേഞ്ചിങ് മഹാമഹാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ കുറച്ച് ഫിഷുകളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സോർട്ട് ചെയ്തിടാനായിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, കാരണം ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലുണ്ടല്ലോ മൂന്ന് ടൈപ്പ് ക്യാറ്റ് ഫിഷാണ് എടുക്കുന്നത്. അതായത് നമ്മുടെ black cat fish, albino cat fish, അതേപോലെ തന്നെ spoted cat fish. ഉള്ളതിൽ കുറച്ചുകൂടി കൂടുതലുണ്ടാവുക നമ്മുടെ spoted cat fish തന്നെയായിരിക്കും കേട്ടോ. പക്ഷേ ഇവരെല്ലാവരും കൂടി തിങ്ങി നിൽക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ ക്വാളിറ്റി ഞങ്ങളൊക്കെ ഉണ്ടല്ലേ, ചേഞ്ച് ചെയ്തിട്ടൊരു കാര്യമില്ല, വെള്ളം ഇങ്ങനെയാവും. അതായത് കൗണ്ട് കൂടുതലുള്ള കാരണമാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലുള്ള മുഷികളിനൊക്കെ പിടിച്ചിട്ട്, അതായത് ബ്ലാക്ക് ക്യാറ്റ് ഫിഷുകളിനൊക്കെ പിടിച്ചിട്ട് വേറെ ടാങ്കിലോട്ട് ഇടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷുകളിനെ albino ക്യാറ്റ് ഫിഷിനും പിടിച്ചിട്ട് ഈ ടാങ്കിലോട്ട് ഇടുകയാണ്. അങ്ങനെ മൂന്ന് മൂന്ന് ടാങ്കിലാവുമ്പോൾ കുഴപ്പമില്ല കേട്ടോ. അതായത് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഈ കാണുന്ന മൂന്ന് ടാങ്കുകളിലായിട്ട് മൂന്ന് വെറൈറ്റി ഫിഷുകളെ കീപ്പ് ചെയ്യാനാണ്. പക്ഷേ ഇതിൽ ഇതാക്കണ്ടില്ല, നമ്മുടെ മിക്സഡ് പ്ലാറ്റീസ് എടുക്കുന്നുണ്ട്. എല്ലാം നല്ല ബ്രീഡിങ് സൈസാണ് കേട്ടോ. കണ്ടില്ല, എല്ലാം പാറ്റാറായിട്ട് സെറ്റായി നിൽക്കുന്ന മിക്സഡ് പ്ലാറ്റീസാണ്. അവർക്ക് എടുക്കുന്ന കാരണം കൊണ്ടാണ് എന്താ പറയുക നമ്മൾ ഇതിലോട്ട് മാറ്റാൻ പറ്റാത്ത. ചിലപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് ടാങ്കുകളിലായിട്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിടും. പക്ഷെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ രണ്ടെണ്ണത്തിലാക്കുള്ളൂ. അത് അപ്പോഴത്തെ ഒരു മൈൻഡ് പോലെ ഇരിക്കും. അതാണ് നമ്മുടെ പ്രശ്നം കേട്ടോ. അതുപോലെ തന്നെ അത് ഈ കാണുന്ന ടാങ്കിൽ നമ്മുടെ ഷിമ്പുകളും അതേപോലെ തന്നെ സോട്ടൈലുകളും ഓവർലോഡായിട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ഇതിലുള്ള മീനുകളെ പിടിക്കുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിലുള്ള മീനുകളൊക്കെ പിടിച്ചിട്ടുള്ള ഒരു വീഡിയോ നിങ്ങൾ മുന്നിലോട്ട് നമ്മൾ എത്രയും പെട്ടെന്ന് എത്തിക്കുന്നതായിരിക്കും. കാരണം ഹാർവെസ്റ്റ് ചെയ്യാറായിട്ടുണ്ട്. കാരണം ഇനി നല്ല തണവാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇതിലുള്ള മീനുകളിനൊക്കെ ഇതിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അസുഖങ്ങൾ മീനുകൾക്ക് പിടിപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാനായിട്ട് അറിയില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. പോരാത്തിന് ഷിമ്പുകൾക്കൊക്കെ ബ്രീഡിങ്ങിന് പറ്റിയിട്ടുള്ള സമയമാണ് ഈ മഞ്ഞ് സമയം. അതുകൊണ്ടൊക്കെ തന്നെ ഷിമ്പുകൾ ഇതിൽ ബ്രീഡാവും നമുക്കറിയാം. പക്ഷേ മീനുകളുടെ കേസ് ഭയങ്കര അധികം ദാരുണമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പിടിക്കാമെന്ന് വിചാരിച്ചത്, അല്ലെങ്കിൽ അതിലെന്നെ കിടന്നോട്ടെ എന്നാണുള്ള മൈൻഡ് കിട്ടുക. പക്ഷേ അതേപോലെ തന്നെ അതുപോലെ തന്നെ ഈ ടാങ്കിൽ കുറച്ച് ഗപ്പീസ് എടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ പ്ലാറ്റിനം കോഴിയാണ് എടുക്കുന്നത്. അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ പേരുള്ളൂ. ബാക്കിയുള്ളവരിനൊക്കെ നമ്മൾ ബ്രീഡിങ്ങിന് വേണ്ടി അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മെയിൽസ് എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഒന്നോ രണ്ടോ ഫീമെയിൽസ് എടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. നല്ല ഇയറും വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ബ്രൂഡ് സ്റ്റോക്ക് ആക്കിയിട്ട് അപ്പുറത്ത് മാറ്റിയിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിലത്തെ വെള്ളം വറ്റിച്ചിട്ട് മീനോളം പിടിക്കലാണ്. രണ്ടാമത്തെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാ കാണുന്ന ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. അതേപോലെ തന്നെ ഈ കാണുന്ന ടാങ്ക് ക്ലീൻ ചെയ്യണം, ഈ കാണുന്ന ടാങ്ക് ക്ലീൻ ചെയ്യണം. ഈ ടാങ്കിൽ വലിയൊരു മുതൽ എടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, നമ്മുടെ ആർ ടി സി ആണ്. നമ്മുടെ ഉണ്ടായിരുന്ന ഹൈബ്രിഡ് cat fish ഡെഡായി പോയി. നമുക്ക് ഈ ആർ ടി സിനെ മാത്രമാണ് സേഫാക്കി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വേണം നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എന്താ പറയുക വാട്ടറും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കി ഒന്ന് സെറ്റാക്കണം. അപ്പോൾ വേണം നമ്മൾ ഇടാൻ പോകുന്നത് വേറെ ടാങ്കിലൊന്നുമല്ല, ഈ കാണുന്ന ടാങ്കിൽ തന്നെയാണ്. ഈ കാണുന്ന ടാങ്കാണ് ആൾക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ ആളുടെ തുണയായിട്ടുള്ള സെനകലും ഇതിൽ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടാങ്കുകളിലത്തെ വാട്ടർ ചേഞ്ചിങ് പരിപാടികളൊക്കെ നോക്കാം. അപ്പോൾ അത് നേരത്തെ പറഞ്ഞ പോലെ അതിലത്തെ വാട്ടർ നമുക്ക് വറ്റിക്കാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇതിലുള്ള വെള്ളം വറ്റിക്കാണ്ട് ഇതാകണ്ടില്ലേ, ഓസും കാര്യങ്ങളൊക്കെ അപ്പുറത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് അടുത്ത പരിപാടി വേറെ ഒന്നല്ല, ഇതിലുള്ള മീനുകളെ പിടിക്കലാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു പി വി സി പൈപ്പ് ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലായിരിക്കും എല്ലാവന്മാരും ഉണ്ടാവുക. അപ്പോൾ നമ്മളതുപോലെ തന്നെ കാട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇല്ല, നമുക്കാകെ രണ്ട് സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിനെ കിട്ടിയിട്ടുള്ളൂ ഈ വട്ടം പിടിച്ചപ്പോൾ. അപ്പോൾ എന്തായാലും ആ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിനെ ഇതിലോട്ട് എടുത്ത് വയ്ക്കാം. അതുപോലെ തന്നെ അതിൻ്റെ വെള്ളം പറ്റുന്ന സമയം കൊണ്ട് നമുക്കിവിടെ ഒരു വല വെക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ വലയായിട്ട് ഉൾക്കൂടെ ഈ മീനുകൾ പോവും. അപ്പോൾ എന്തായാലും വെള്ളം ഒന്ന് ഓൾമോസ്റ്റ് വറ്റി വരുന്ന സമയത്ത് എന്താ പറയുക, നമുക്ക് അതിലുള്ള മീനുകളൊക്കെ പിടിക്കേണ്ട കേസുകൾ നോക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ ഇതിലുള്ള ഏകദേശം മീനുകളിലൊക്കെ നമ്മൾ പിടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞ പോലെ മൂന്ന് വെറൈറ്റി ക്യാറ്റ് ഫിഷുകൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. പക്ഷേ മൂന്ന് വെറൈറ്റി ഉണ്ട്, പക്ഷേ കൗണ്ടിൽ കൂടുതൽ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ spoted cat fish ആണ് കേട്ടോ. അതാ കണ്ടില്ലേ, എന്തുമാതിരി spoted cat ഫിഷുകളാണ് നോക്കിയാൽ ഒക്കെ ഇതാ കണ്ടില്ലേ, ഒരു മൂന്നിഞ്ച് സൈസ് വരുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് അത്യാവശ്യം തന്നെ വരുന്നുണ്ട് കേട്ടോ. കണ്ടാ അടിപൊളിയായിട്ട് തന്നെ spoted cat ഫിഷുകൾ കിട്ടും. അതേപോലെ തന്നെ ഇതിൽ കിടന്ന് വലുതായിട്ടുള്ള ഒരു ബ്ലാക്ക് കാറ്റ് ഫിഷിനെ ഞാൻ കാട്ടിത്തരാം. എന്താ കണ്ടില്ലേ, അത്യാവശ്യം സൈസ് ആൾ ഇതിൽ കിടന്നായിട്ടുണ്ട് കേട്ടോ. ആ spoted cat ഫിഷുകളുടെയും ഈ കാണുന്ന albino cat ഫിഷിൻ്റെ ഒക്കെ സൈസ് വെച്ച് നിങ്ങൾക്ക് നോക്കി അറിയാം. ഇതാ കണ്ടില്ലേ, ഏകദേശം ഒരു അഞ്ചിഞ്ച് ആറിഞ്ച് ആ സൈസിലോട്ട് നമ്മുടെ ഈ കാണുന്ന ഫിഷ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൽ ഇനി കുറച്ച് വെള്ളം കൂടി ഉള്ളൂ, എന്നാലും കുറച്ചുകൂടി മീനുകൾ ഇനി ബാക്കിയുണ്ട്. അപ്പോൾ എന്തായാലും ഇതിലുള്ള മൊത്തം വെള്ളം ഞാൻ വറ്റിച്ചിട്ടുള്ള മീനുള്ള മൊത്തം പിടിച്ചിട്ട് കാട്ടിത്തരാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ ടാങ്കൊക്കെ നമ്മൾ അടിമുടി എന്താ പറയുക വറ്റിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലുള്ള എല്ലാ മീനുകളും അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, ഈ കാണുന്ന ബക്കറ്റിലായിട്ട് നമ്മൾ അതിലുള്ള എല്ലാ മീനുകളും അരിച്ച് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എല്ലാം spoted cat ഫിഷുകളാണ്. നമ്മുടെ black cat fish albino cat ഫിഷൊക്കെ വളരെ വിരലുണ്ടാവുന്ന ക്വാണ്ടിറ്റിയിലുള്ള കേട്ടോ. അതുപോലെ തന്നെ ടാങ്കിൻ്റെ അടിഭാഗമൊക്കെ ഉണ്ടല്ലേ, ആകെ കറുത്ത് ഡാർക്കായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ എന്തായാലും ഇതിനൊന്ന് നല്ല രീതിക്ക് ഉരച്ച് കഴുകിയിട്ട് ഇതിൽ ഫ്രഷ് വാട്ടർ ഫില്ല് ചെയ്തിട്ട് വേണം ഇവന്മാരെ തിരിച്ച് അതിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് കറൻ്റ്ലി മാറ്റാൻ പോകുന്നത് നമ്മുടെ ബ്ലാക്ക് കാറ്റ് ഫിഷുകളിലെ മാത്രമാണ്. black cat fish കാറ്റ് ഫിഷുകൾ എവിടെയൊക്കെ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു ടാങ്ക് കെട്ടിത്തരാം. അതിലവന്മാർ തിങ്ങി നിറഞ്ഞിട്ടാണ് എടുക്കുന്നത്. അതായത് ഒരു പത്തമ്പത് ക്വാണ്ടിറ്റിയിലുണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ കൊക്ക് വന്നടിച്ച് പോയിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കിലാണ് കിടക്കുന്നത്. കുറച്ചൊക്കെ കൊക്ക് കൊണ്ടുപോയി, പക്ഷെ എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല കേട്ടോ, ഇപ്പോൾ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ അപ്ഡേഷൻ നിങ്ങളുടെ അടുത്ത് ഞാൻ കാട്ടിത്തരാനും പറയാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഗതി വേറൊന്നുമല്ല, ഈ കാണുന്ന ടാങ്കിൽ നമ്മൾ മീൻ ഇടേണ്ട കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ കാണുന്ന ടാങ്ക് കേട്ടോ. അപ്പോൾ അതിൽ മീൻ ഇടണമെന്നൊന്നും നിങ്ങൾക്ക് കാട്ടിത്തരാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നുള്ള മീനിടലായിരുന്നു, നമുക്ക് വീഡിയോ എടുക്കാൻ ഒന്നിനൊരു സിറ്റുവേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ഇട്ടിട്ടുള്ള ഏതിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇയർ ക്വാളിറ്റി വരുന്ന മിക്സ്ഡ് പീസിനാണ് ഇട്ടിട്ടുള്ളത്. അതായത് ഇതിൽ നിന്ന് ബ്രീഡായി വരുന്ന എല്ലാ ഗപ്പികൾക്കും നല്ല രീതിക്ക് ഇയർ ക്വാളിറ്റി ഉണ്ടാവാനായിട്ട് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വാലിയൊക്കെ പൊക്കി കാട്ടിത്തരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ടാസ്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിലെന്തായാലും ഒരു മിനിമം ക്വാണ്ടിറ്റിയിൽ ഗപ്പികൾ എന്ന് അറിയട്ടെ. അതെന്നറിയുന്ന സമയത്ത് എന്തായാലും നമ്മൾ എന്തായാലും ഈ വലിയും കാര്യങ്ങളൊക്കെ പൊക്കിയിട്ട് ഇതിലത്തെ ഗപ്പികളുടെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മൊത്തമായിട്ട് കാട്ടിത്തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും അത് നിങ്ങൾക്ക് കാട്ടി തന്നു കേട്ടോ. ഇനി നമുക്ക് മെല്ലെ നേരത്തെ പറഞ്ഞ പോലെ ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ redtail cat ഫിഷിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യേണ്ട പരിപാടികളൊക്കെ തുടങ്ങാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിലുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇതിലോട്ട് നമ്മുടെ spoted cat ഫിഷുകളെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടലാണ് കേട്ടോ. അപ്പോൾ എത്ര spoted cat fish ഉണ്ട് നമുക്കറിയില്ല, എന്നിരുന്നാലും കറക്റ്റായിട്ടൊന്ന് എണ്ണിയിടാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് കാറ്റ് ഫിഷുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയേ പോടാ. അപ്പോൾ നിൽക്കോ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറെണ്ണം ഇട്ടിട്ട് ഇപ്പം തന്നെ ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്നെണ്ണായിട്ടുണ്ട് ഇപ്പം തന്നെ കേട്ടാ. പതിമൂന്ന്. ഏയ് ഇതിൻ്റെ ഇടയിൽ ആ black cat fish പറഞ്ഞ സീന്. പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനാറെണ്ണായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മൊത്തം എന്തോരം സോർട്ടഡ് കാറ്റ് ഫിഷിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ കൗണ്ട് ചെയ്തിട്ട് നമ്മൾ പറയാം കേട്ടോ. അങ്ങനെ മൊത്തം എന്താ ലാസ്റ്റത്തെ spoted cat fish അടക്കം നാൽപ്പത്തി നാല് കാറ്റ് ഫിഷുകളാണ് ഇതിലിപ്പോൾ എടുക്കുന്നത്. അതായത് ഒരു നാൽപ്പത്തിനാല് spoted cat fish ഉം ഒരു രണ്ട് മൂന്ന് albino cat fish ഉം കൂടി ഒരുമിച്ച് എടുക്കുന്ന ഒരു ടാങ്കാണ്. ബാക്കി വന്നിട്ടുള്ള black cat fish ഇനെ ഇതാ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഉണ്ട്. അപ്പോൾ ഇവരെ നമുക്ക് മെല്ലേനെ കൊണ്ടുപോയിട്ട് ഇവരുടെ ടാങ്കിലോട്ട് വിടാട്ടാ. ഇവരുടെ ടാങ്ക് ഞാൻ നേരത്തെ കാട്ടി കൊണ്ടുപോലെ ഇവിടെയാണ് കേട്ടോ. ഈ കാണുന്ന ടാങ്കിലാണ് നമ്മുടെ black cat fish ഫിഷ് കുട്ടന്മാരെടുക്കണത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇവരെ നമ്മൾ മെല്ലേനെ ഇതിലോട്ട് ചെരിഞ്ഞ് വിടുകയാണ്. പോടാ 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 പോടാ, അവരിനൊക്കെ അതിലോട്ട് നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടാ. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ redtail cat fish ഇന്റെ ടാങ്ക് സെറ്റ് ചെയ്യലാണ്. അപ്പൊ എന്തായാലും നമുക്കിനി മെല്ലേനെ അവിടേക്ക് പോവാം. അപ്പൊ നമ്മൾ redtail cat fish ഇടാൻ പോണ ടാങ്ക് ഈ കാണുന്ന ടാങ്കാണ്. അപ്പൊ ഇതിലുള്ള വെള്ളം കാര്യങ്ങളൊക്കെ നമ്മൾ നൈസായിട്ട് വറ്റിക്കുന്നുണ്ട്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷ് വാട്ടർ നിറച്ചിട്ട് നമ്മുടെ ചെക്കനിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ഏത് ഫിഷാണ് മരിച്ചുപോയി, നമ്മുടെ ഹൈബ്രിഡ് cat fish ഡെഡായി പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ വിഷമവും കാര്യങ്ങളൊക്കെ നമുക്കുള്ള പോലെ അവനും ഉണ്ടാവും. കാരണം രണ്ടാളെ ഏകദേശം ഒരേ സൈസിൽ വന്നിട്ട് ഒരുമിച്ച് വളർന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ടാങ്കിലോട്ട് തന്നെ അവൻ തിരിച്ചിടാണ്. ഉടനെ തന്നെ നമ്മൾ വലിയൊരു മോൺസ്റ്റർ ടാങ്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിന്റെ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ അതിലോട്ടുള്ള ഫിഷുകളെ നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെയധികം റയർ ആയിട്ടുള്ള ഒരു കാറ്റ് ഫിഷിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏതാണ് cat fish എന്നുള്ള കാര്യം നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോയ്ക്ക് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഭയങ്കര റയർ ആയിട്ടുള്ള cat fish തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ടാങ്ക് ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ആക്കിയതിന് ശേഷം ഇതിലോട്ട് മീനിടുന്ന സീനും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. അപ്പൊ അതാ നമ്മുടെ redtail cat fish കൂട്ടന്റെ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്പുറത്ത് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവനെ പിടിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. ആളത്യാവശ്യം അഗ്രസീവും ആക്റ്റീവും ആണ്. ആൾക്ക് അന്ന് മഴ പെയ്തിട്ടുള്ള ഒരു ദിവസം ഭയങ്കര ഒന്ന് ടയർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടോ. ആളുടെ സൈസ് കണ്ടില്ലേ, ഏകദേശം ഒരു ഹാഫ് ഫീറ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മുടെ കൈപ്പത്തിയിൽ ഒതുങ്ങിയിട്ട് അത്രയ്ക്ക് സൈസ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവനധികം സ്ട്രെസ് അടിപ്പിക്കാണ്ട് നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് ഈ കാണുന്ന ടാങ്കിലോട്ട് റിലീസ് ചെയ്യാം കേട്ടോ. അതാണ് അവന്റെ പുതിയ വീട്. പുതിയതെന്നല്ല, ആളുടെ വീട് തന്നെയായിരുന്നു. ഇതാ കണ്ടില്ലേ, ആളത് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇനി അവന്റെ ടാങ്ക് മേറ്റിനെ പിടിക്കണം. അതായത് ഒരു കുഞ്ഞൻ സെനഗലാണ്, കുഞ്ഞെന്ന് പറയാൻ പറ്റില്ല, ഒരു അഞ്ചിഞ്ചൊക്കെ സൈസ് ഉണ്ടായിരിക്കണം. പക്ഷെ തിക്നെസ് ഒന്നും പറ്റില്ല കേട്ടോ ബോഡിക്ക്. അതൊരു പത്തിഞ്ച് അല്ലെങ്കിൽ വൺ ഫീറ്റ് ആ റേഞ്ചിക്ക് വന്നാലാണ് ബോഡിയുടെ തിക്നെസ് ആൾക്കാർക്ക് കറക്റ്റ് കയറി വരിക കേട്ടോ. അതിന് പിടിക്കുന്ന സൈസ് എളുപ്പമല്ല കേട്ടോ തീരെ. അതെ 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 ആ കേറ. അയ്യോ വല്ലേന്നാണ് ഓടി രക്ഷപ്പെട്ടു പോയത്. Senegal come on, yes. നമ്മുടെ സെനഗലിന് നമ്മളങ്ങനെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്ന ഫിഷാണ് നമ്മുടെ സെനഗല്. അതായത് ഇത് എൻലിച്ചെറി സെനഗലാണ്. നല്ല പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഗ്രീൻ സെനഗലിന് പ്രിന്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ ഇതിന് കണ്ടില്ലേ നല്ല പ്രിന്റും അടിപൊളി സാധനമാണ്. അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവൽ ലുക്ക് തന്നെയാണ് കേട്ടോ. ഇവനും കൂടി നമ്മൾ ഈ ടാങ്കിലോട്ട് വിടാനായിട്ട് പോവാണ് കേട്ടോ. പൊക്കോടാ മോനെ, അവനങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ കുറച്ച് സാധനങ്ങൾ നമുക്ക് ആഡ് ചെയ്യാൻ കേട്ടോ.
ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിസിനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന്റെ സെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ വൈകാതെ തന്നെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ പറയാം കേട്ടോ, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ എന്തെങ്കിലും എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ബാക്ടീരിയകൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ മുതൽ തല്ലി ഓടിപ്പിച്ചോളും. അതേപോലെ തന്നെ നമ്മുടെ മെത്തലിൻ ബ്ലൂ, അതായത് ഈ കാണുന്ന ബ്ലൂ സൊല്യൂഷൻ മെഡിസിൻ്റെ പ്രത്യേക പ്രശ്നം, ഈ കാണുന്ന ബ്ലൂ മെഡിസിൻ സൊല്യൂഷൻ, അതായത് മെഥലിൻ ബ്ലൂവിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഓവർഡോസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫിഷുകളുടെ ബോഡിയിലൊക്കെ പൊള്ളലേൽക്കാനായിട്ടുള്ള ചാൻസുകളൊക്കെ വളരെയധികം കൂടുതലാണ്. പക്ഷേ ഇത് ഇതിൽ കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും നമ്മുടെ മീനുകൾക്ക് ഒരു പ്രശ്നമില്ല. അതുപോലെ തന്നെ മെഥലിൻ ബ്ലൂ റെഗുലറായിട്ട് നമ്മുടെ അക്വേറിയങ്ങളിൽ ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല മീനുകൾ. പക്ഷേ ഇത് റെഗുലറായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മീനുകൾക്ക് ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അവരുടെ ടാങ്കിൻ്റെ പണി നമ്മൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് ആ ടാങ്കിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്ക് കൂടി ഒന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന ടാങ്ക് കിട്ടാ. പക്ഷേ ഇത് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാട്ടി തരുന്നില്ല, കാരണം അതിൽ റയർ ആയിട്ടുള്ള ഒരു cat fish നേരത്തെ പറഞ്ഞ പോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നിങ്ങൾ ഈ വീഡിയോയിൽ കാട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സസ്പെൻസ് മൊത്തത്തിൽ പൊളിയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നമ്മുടെ ഈ കാണുന്ന സ്പോട്ട് ക്യാറ്റ് ഫിഷോളിനെ കാട്ടി, അതേപോലെ തന്നെ നമ്മുടെ വലിയ redtail cat ഫിഷിനെ കാട്ടി, എല്ലാവരും കാട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പോണ്ടും ബാക്കി കുറച്ച് ചെറിയ അപ്ഡേഷനുകളും കാര്യങ്ങളൊക്കെ കാട്ടിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, രസം പോകും. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. അതുപോലെ തന്നെ വേറെ രസകരമായിട്ടുള്ള മോൺസ്റ്റേഴ്സ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അതായത് ഒരു വലിയൊരു മോൺസ്റ്റർ ഫിഷ് നമ്മുടെ വീടിന്റെ മുമ്പിൽ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. മോൺസ്റ്റർ ഫിഷ് നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ടാങ്ക് നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്നതാണ്. അപ്പൊ അതിന്റെ ഏതാണ് മീൻ, അപ്പൊ അതേതാണ് മീനും അതിന്റെ അപ്ഡേഷനൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം നമ്മുടെ ചാനൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് നിങ്ങൾക്ക് മറക്കണ്ട. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് നമ്മുടെ Instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരിക്കലും മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണ്. എല്ലാവർക്കും ബൈ.